പ്രധാനമന്ത്രി GURUVAYOOR ഇലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് ആ, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറേ ആ, സാധാരണക്കാരുടെ മക്കളുടെ വിവാഹം മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട്
GURUVAYOOR ഇൽ ഒരു ഒരു കല്യാണവും മാറ്റി വെച്ചിട്ടില്ല.
സമയം മാറ്റിവെച്ചിട്ടുണ്ട്.
GURUVAYOOR ഇൽ സമയമില്ല.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ ഒരു കള്ളം പറഞ്ഞാൽ അത് വാർത്തയായിക്കൊള്ളണമെന്നില്ല.
നേരത്തെ തീരുമാനിച്ച വിവാഹങ്ങളാണ് മാറ്റിവെച്ചത്.
ഇല്ല, ഒരു സമയവും തീരുമാനിച്ചിട്ടില്ലെന്ന്. GURUVAYOOR ഇലെ ക്ഷേത്രങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ക്ഷേത്രത്തിലെ വിവാഹത്തിന് ഒരു തരത്തിലുള്ള മുഹൂർത്തമില്ല.
നുണ പറയുക, പ്രചരിപ്പിക്കുക, പ്രതീതി സൃഷ്ടിക്കുക, അതാണ് ബി ജെ പിയുടെ പ്രവർത്തന ശൈലി. അതിനുശേഷം സുരേന്ദ്രൻ പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
വേറെ വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
എന്റെ ചോദ്യത്തിന് വായിച്ചാ സുരേന്ദ്രജി, അതിന് ഉത്തരവുണ്ടോ സുരേന്ദ്രജിക്ക്? ഉത്തരവില്ല.
ഞാൻ DESHABHIMANI ക്കും കൈരളിയും ചോദിക്കുന്ന നൂറ് ചോദ്യത്തിന് ഉത്തരം പറയാൻ വന്നതല്ല. സാധാരണ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം.
ആ ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ അങ്ങയോട്.
ശരി ശരി ശരി,
അങ്ങനെ ഒരു കണക്കുണ്ടോ എന്ന് ഉത്തരവുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും പറയണ്ട ചോദിച്ചു.
കെ സുരേന്ദ്രന് ഉറപ്പുണ്ട്, താൻ എത്ര വലിയ കള്ളം പറഞ്ഞാലും ആധികാരികമായ രേഖകൾ തൻ്റെ കള്ളത്തെ നിരന്തരം പൊളിച്ചു കളഞ്ഞാലും മലയാളത്തിലെ മറ്റൊരു മാധ്യമവും തന്നോട് ആ കാര്യം ചോദിക്കില്ല. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ ഒരു കള്ളം പറഞ്ഞാൽ അത് വാർത്തയായിക്കൊള്ളണമെന്നില്ല. കാരണം സത്യത്തോട് ഒരു മമതയുമില്ലാത്ത നേതാവാണ് താൻ എന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അത് വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നമാകാനിടയില്ല താനും. ബി ജെ പിയുടെ നേതാക്കന്മാരെല്ലാം ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ ആയുധം കള്ളം തന്നെയാണ്, നുണയാണ്.
പ്രധാനമന്ത്രി GURUVAYOOR ഇലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് ആ, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറേ ആ, സാധാരണക്കാരുടെ മക്കളുടെ വിവാഹം മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് സമയം മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട്
ആര് മാറ്റി വെച്ചു? SURESH GOPI കല്യാണം മുടക്കിയല്ല, കല്യാണം നടത്തിയ. SURESH GOPI കല്യാണം മുടക്കുന്ന ആളല്ല, കല്യാണം നടത്തുന്ന ആളാണ്. GURUVAYOOR ഇൽ ഒരു ഒരു കല്യാണവും മാറ്റി വെച്ചിട്ടില്ല.
സമയം മാറ്റിവെച്ചിട്ടുണ്ട്.
GURUVAYOOR ഇൽ സമയമില്ല. ആ ഒന്നാമത്തെ ഈ സഖാക്കൾക്കാർക്ക് GURUVAYOOR ഇൽ മുഹൂർത്തമില്ല.
മുഹൂർത്തമില്ല.
ഗുരുവായൂരപ്പൻ്റെ നടയിൽ എപ്പോൾ വന്നാലും കല്യാണം കഴിക്കുക.
അല്ല, നേരത്തെ തീരുമാനിച്ച വിവാഹങ്ങളാണ് മാറ്റിവെച്ചത്.
ഇല്ല, ഒരു സമയവും തീരുമാനിച്ചിട്ടില്ലെന്ന്. GURUVAYOOR ഇലെ ക്ഷേത്രങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ക്ഷേത്രത്തിലെ വിവാഹത്തിന് ഒരു തരത്തിലുള്ള മുഹൂർത്തമില്ല.
നുണ പറയുക, പ്രചരിപ്പിക്കുക, പ്രതീതി സൃഷ്ടിക്കുക, അതാണ് ബി ജെ പിയുടെ പ്രവർത്തന ശൈലി. പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ കെ സുരേന്ദ്രൻ പ്രസംഗിക്കുന്നു.
ഇന്ത്യയിൽ എല്ലായിടത്തും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കുറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ക്രൈം റെക്കോർഡ് ബ്യൂറോ പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. ശ്രീ പിണറായി വിജയന്റെ ഭരണകാലത്താണ് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത്.
പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അങ്ങൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ചില കണക്കുകളെന്ന് പറഞ്ഞു. അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിന്റെ നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോയുടെ കണക്കെന്നാണ് പറഞ്ഞത്. അങ്ങേക്ക് മാത്രം കിട്ടിയ കണക്കാണോ അത്?
സഹോദരാ, ക്രൈം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും കുടുംബ കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ ഇങ്ങോട്ട് വ്യാജ കണക്കുമായിട്ട് വരണ്ട. നിങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന വ്യാജ കണക്കുകളല്ല. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുതയാണ്.
പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നാഷണൽ ക്രൈം റിപ്പോർട്ട് ഇല്ല, നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോയുടെ കണക്കാണെന്ന് അങ്ങനെ ഒരു കണക്കുണ്ടോ
ഞാൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. എനിക്കതിന് കൈരളി ചാനൽ DESHABHIMANI യുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. നാഷണൽ ക്രൈം റെക്കോർഡ് കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഞാനത് എവിടെ വേണമെങ്കിലും പറയും, ഇനിയും പറയും. നിങ്ങൾക്ക് സൗകര്യം എഴുതിയാൽ മതി.
സുരേന്ദ്രജി? ഞാൻ ആ ഈ സംഭവങ്ങളല്ല ചോദിക്കുന്നത്. അങ്ങനെ പ്രധാനമന്ത്രി ഈ പറഞ്ഞ കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം.
സംഭവങ്ങളല്ലാന്നല്ലേ നിങ്ങൾ പറഞ്ഞാൽ സമ്മതിക്കില്ല.
അതിന് മറുപടി ഉണ്ടോ?
അതൊക്കെ അതൊക്കെ ഹാജരാക്കേണ്ടത് ഹാജരായിക്കോളാം.
ഇല്ല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു നാഷണൽ ക്രൈം റിപ്പോർട്ട്സ് ബ്യൂറോയുടെ കണക്കുണ്ടെന്ന് പറഞ്ഞു.
എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞതിന് ഞാൻ തരാം.
ആ കണക്കുണ്ടോ എന്നല്ലേ ചോദ്യം.
നിങ്ങൾ ഏത് താങ്കൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരൻ. ഞാൻ പറയണ ഞാൻ പറയില്ലേ?
അങ്ങനെ അങ്ങനെയല്ല, ആ ചോദ്യം ആ ചോദ്യമല്ല എന്നല്ലേ.
താങ്കൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി, വേറെ ജോലിയില്ലേ?
അങ്ങനെ അങ്ങേക്ക് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറയാം.
എന്ത് ഉത്തരവില്ലാന്ന്?
ഇല്ല, അങ്ങനെ നാഷണൽ ക്രൈം റിപ്പോർട്ട്സ് ബ്യൂറോയുടെ കണക്ക് ഇല്ല, അങ്ങനെ സുരേന്ദ്രജി, അങ്ങനെയല്ല, അങ്ങനെയല്ല.
കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന കൈരളിക്കും DESHABHIMANI ക്കും എന്നോട് വന്ന് ചോദ്യം ചോദിക്കാനല്ല സഹോദരൻ. അല്ല, അങ്ങനെ ന്യായം പറയണ്ട.
ഞാൻ താങ്കളോട് വളരെ വളരെ വ്യക്തമായ ഒരു ചോദ്യം ചോദിച്ചു.
ഞാൻ പറഞ്ഞത് എൻ്റെ കൃത്യമായിട്ടുള്ള ബോധ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങ് പ്രധാനമന്ത്രിയുടെ വേദിയിൽ പ്രസംഗിച്ച അങ്ങേക്ക് രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ.
ആ രാഷ്ട്രീയ ആരോപണമൊന്നുമല്ല, വസ്തുതകളാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്കുണ്ടോ
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞിരിക്കുന്നതിന്റെ മറുപടി സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി? അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേറെ പണി പണി നോക്കണം.
സുരേന്ദ്രജി, ബാലിശമല്ല.
ശരി ശരി.
അങ്ങ് പ്രധാനമന്ത്രി പങ്കെടുത്ത വേദി പ്രധാനമന്ത്രി പങ്കെടുത്ത വേദി അങ്ങനെ ഒരു കണക്ക് ഉദ്ധരിച്ചത് ഞാൻ എന്റെ ചോദ്യം എങ്ങനെ ബാലിശമാകും സുരേന്ദ്രജി?
വേറെ ആർക്കും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും? വേറെ ആർക്കും ചോദിക്കാനുണ്ടോ? വേറെ വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
അത് ഉത്തരവുണ്ടോ സുരേന്ദ്രജിക്ക്? ഉത്തരവില്ല.
ഞാൻ DESHABHIMANI ക്കും കൈരളിയും ചോദിക്കുന്ന നൂറ് ചോദ്യത്തിന് ഉത്തരം പറയാൻ വന്നതല്ല. സാധാരണ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം.
ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ അങ്ങയോട്.
ശരി ശരി ശരി.
അങ്ങനെ ഒരു കണക്കുണ്ടോ എന്ന് ഉത്തരവുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും പറയേണ്ട ചോദിച്ചു.
ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സംസ്ഥാനം കേരളമാണത്രേ. നാഷണൽ ക്രൈം റെക്കോർഡ്സിന്റെ കണക്കുകളായാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. എന്നാൽ ഇതൊരു പച്ചക്കള്ളമാണ് എന്ന് ഏത് കൊച്ചു കുട്ടിക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് പ്രകാരം ഉത്തർപ്രദേശാണ് ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരായി ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടക്കുന്ന സംസ്ഥാനം. ഉത്തർപ്രദേശുമായൊന്നും കേരളത്തെ താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല. പക്ഷേ ഈ പച്ചക്കള്ളം പറഞ്ഞിട്ടും നമ്മുടെ മാധ്യമങ്ങൾ ഒരു കുലുക്കവുമില്ലാതെ അത് റിപ്പോർട്ട് ചെയ്യുകയാണ്. പിറ്റേ ദിവസം വാർത്താ സമ്മേളനത്തിൽ കൈരളിയുടെയും DESHABHIMANI യുടെയും മാധ്യമ പ്രവർത്തകർ ശ്രീ കെ സുരേന്ദ്രനോട് ഈ കാര്യം ചോദിക്കുന്നുണ്ട്. അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്? കണക്കുകൾ കൈവശമുണ്ടോ? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളെ സംബന്ധിച്ചാണ് ചോദ്യം. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ കെ സുരേന്ദ്രൻ ആ ചോദ്യത്തോട് പ്രതികരിക്കുന്നു.
പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അങ്ങൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ചില കണക്കുകളെന്ന് പറഞ്ഞു. അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിന്റെ ഒരു നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോയുടെ കണക്കെന്നാണ് പറഞ്ഞത്. അങ്ങേക്ക് മാത്രം കിട്ടിയ കണക്കാണോ?
സഹോദരാ, ക്രൈം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും കുടുംബ കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ ഇങ്ങോട്ട് വ്യാജ കണക്കുമായിട്ട് വരണ്ട. നിങ്ങൾ എ കെ ജി സെന്റർ എന്ന് പുറപ്പെടുവിക്കുന്ന വ്യാജ കണക്കുകളല്ല. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുതയാണ്.
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നാഷണൽ ക്രൈം റിപ്പോർട്ട്സ് ബ്യൂറോ ഇല്ല, നാഷണൽ ക്രൈം റിപ്പോർട്ട്സ് ബ്യൂറോയുടെ കണക്കാണെന്ന് അങ്ങനെ ഒരു കണക്കുണ്ടോ
ഞാൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. എനിക്കതിന് കൈരളി ചാനൽ DESHABHIMANI യുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. നാഷണൽ ക്രൈം റിക്രൂ കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഞാനത് എവിടെ വേണമെങ്കിലും പറയും, ഇനിയും പറയും. നിങ്ങൾക്ക് സൗകര്യം എഴുതിയാൽ മതി.
സുരേന്ദ്രജി? ഞാൻ ആ ഈ സംഭവങ്ങളല്ല ചോദിക്കുന്നത്. അങ്ങ് പ്രധാനമന്ത്രി ഈ പറഞ്ഞ കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം.
സംഭവങ്ങളല്ലാന്നല്ലേ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
അതിന് മറുപടി ഉണ്ടോ?
അതൊക്കെ അതൊക്കെ ഹാജരാക്കേണ്ട സ്ഥലത്ത് ഹാജരായിക്കോളാം.
ഇല്ല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു നാഷണൽ ക്രൈം റിപ്പോർട്ട്സ് ബ്യൂറോയുടെ കണക്കുണ്ടെന്ന് പറഞ്ഞു.
എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞതിന് ഞാൻ തരാം.
ആ കണക്കുണ്ടോ എന്നല്ലേ ചോദ്യം.
നിങ്ങളേത് താങ്കൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരൻ. ഞാൻ പറയണ ഞാൻ പറയില്ലേ?
അങ്ങനെ അങ്ങനെയല്ല, ആ ചോദ്യം ആ ചോദ്യമല്ല എന്നല്ലേ.
താങ്കൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി, വേറെ ജോലിയില്ലേ?
അങ്ങേക്ക് അങ്ങേക്ക് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറയാം.
എന്ത് ഉത്തരവില്ലാന്ന്?
ഇല്ല, അങ്ങനെ നാഷണൽ ക്രൈം റിപ്പോർട്ട്സ് ബ്യൂറോയുടെ കണക്ക് ഇല്ല, അങ്ങനെ സുരേന്ദ്രജി, അങ്ങനെയല്ല, അങ്ങനെയല്ല.
കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന കൈരളിക്കും DESHABHIMANI ക്കും എന്നോട് വന്ന് ചോദ്യം ചോദിക്കാനല്ല സഹോദരൻ. അല്ല, അങ്ങനെ ന്യായമൊന്നും പറയണ്ട.
ഞാൻ താങ്കളോട് വളരെ വളരെ വ്യക്തമായ ഒരു ചോദ്യം ചോദിച്ചു.
ഞാൻ പറഞ്ഞത് എൻ്റെ കൃത്യമായിട്ടുള്ള ബോധ്യ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങ് പ്രധാനമന്ത്രിയുടെ വേദിയിൽ പ്രസംഗിച്ച അങ്ങേക്ക് രാഷ്ട്രീയ ഉന്നയിക്കാം.
ആ രാഷ്ട്രീയ ആരോപണമൊന്നുമല്ല, വസ്തുതകളാണ് പറഞ്ഞിരിക്കുന്നത്.
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ്, അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്കുണ്ടോ?
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞിരിക്കുന്നതിന് മറുപടി സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
അദ്ദേഹം പറയുന്നു, കൈരളിക്കും ദേശാഭിമാനിക്കും മറുപടി പറയാനല്ല താനിവിടെ ഇരിക്കുന്നത്. അദ്ദേഹം മറുപടി പറയാൻ വിസമ്മതിക്കുന്നു. അതിനുശേഷം സുരേന്ദ്രൻ പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? കൈരളിയും ദേശാഭിമാനിയും അല്ലാത്ത മാധ്യമപ്രവർത്തകരോടാണ് ചോദ്യം. നിങ്ങൾക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്.
അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേറെ പണി പണി നോക്കണം.
ശ്രദ്ധിച്ച്, ബാലിശമല്ല.
ശരി ശരി.
അങ്ങ് പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു വേദി, പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ അങ്ങനെ ഒരു കണക്ക് ഉദ്ധരിച്ചത് ഞാൻ എന്റെ ചോദ്യം എങ്ങനെ ബാലിശമാകുന്നു ശ്രദ്ധിക്ക്?
വേറെ ആർക്കും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും? വേറെ ആർക്കും ചോദിക്കാനുണ്ടോ? വേറെ വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
അതിന് ഉത്തരവുണ്ടോ ശ്രദ്ധിക്ക്? ഉത്തരവില്ല.
ഞാൻ ദേശാഭിമാനിക്കും കൈരളിയും ചോദിക്കുന്ന നൂറ് ചോദ്യത്തിന് ഉത്തരം പറയാൻ വന്നതല്ല. സാധാരണ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം.
ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ അങ്ങയോട്.
ശരി ശരി ശരി.
അങ്ങനെ ഒരു കണക്കുണ്ടോ എന്ന് ഉത്തരവുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും പറയേണ്ട ചോദിച്ചോളൂ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ശ്രീ കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്? കെ സുരേന്ദ്രന് ഉറപ്പുണ്ട്, താൻ എത്ര വലിയ കള്ളം പറഞ്ഞാലും ആധികാരികമായ രേഖകൾ തൻ്റെ കള്ളത്തെ നിരന്തരം പൊളിച്ചു കളഞ്ഞാലും കൈരളിയും ദേശാഭിമാനിയുമല്ലാത്ത മലയാളത്തിലെ മറ്റൊരു മാധ്യമവും തന്നോട് ആ കാര്യം ചോദിക്കില്ല. ആ ഉറപ്പിന്റെ ധൈര്യത്തിലാണ് ശ്രീ കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ ഈ പച്ചക്കള്ളത്തെക്കുറിച്ചുള്ള കൈരളിയുടെയോ ദേശാഭിമാനിയുടെയോ പ്രതിനിധികളുടെ ചോദ്യത്തോട് കൈരളിക്കും ദേശാഭിമാനിക്കും മറുപടിയില്ല, മറുപടി പറയാനല്ല താനിവിടെ ഇരിക്കുന്നത്, മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നാണ്. മറ്റൊരു മാധ്യമത്തിൽ നിന്നും ഈ കള്ളത്തരം ചോദ്യം ചെയ്യുന്ന ഒരു വാക്കുപോലും ഉണ്ടാവില്ല എന്ന് കെ സുരേന്ദ്രന് അത്രമേൽ ധൈര്യമുണ്ട്, ഉറപ്പുണ്ട്. ആ ഉറപ്പിന്റെ പേരാണ് വർത്തമാനകാല മലയാള മാധ്യമ പ്രവർത്തനം. അതിൽ കൂടുതൽ ഇതിനെ വിശേഷിപ്പിക്കാനില്ല.